Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സ്നേഹമുള്ള വൈദികര്, വൈദിക വിദ്യാർത്ഥികള്, ഡീക്കനച്ചന്മാര്, പിന്നെ അതേപോലെ തന്നെ ഡീക്കനച്ചൻ എന്ന് പറയാൻ കാരണം എന്താ പറയുക, ഈ വർഷം പട്ടം സ്വീകരിക്കാൻ പോകുന്നവര് ഡീക്കനച്ചൻ വിളിച്ചേക്കാം. പിന്നെ അതേപോലെ സിസ്റ്റേഴ്സ്, സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്നവര്, പിന്നെ യുവജന സുഹൃത്തുക്കൾ കേട്ടോ, കുഞ്ഞുങ്ങളെ എല്ലാവരും പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ് കേട്ടോ. കർത്താവിന്റെ വലിയ കരുണയാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുമാര ധ്യാനം വലിയ അനുഗ്രഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നല്ല ദൈവത്തിന്റെ സന്തോഷം അവരിലുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് പ്രത്യേകം നന്ദി കേട്ടോ. ഇന്ന് വ്യാഴാഴ്ച മറ്റാർക്കും കൊടുക്കുകയല്ല, അത് ഈ ഇളയദാസിന് വേണ്ടിയുള്ള പ്രാർത്ഥനാ ദിവസമാണ്. ഞാൻ പ്രത്യേകം നിയോഗം വെക്കുന്നുണ്ട്. അതൊന്ന് ഒന്ന് ഒന്ന് പ്രാർത്ഥിച്ച് ശരിയാക്കണം കേട്ടോ. മനസ്സിരുത്തി പ്രാർത്ഥിക്കണം, ഹൃദയം ചേർത്ത് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയേഴ്, Gospel Saint Luke chapter twenty three verse forty seven. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ മരണസമയത്ത് മറ്റുള്ളവർക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. നല്ലൊരു വചനമാണ്. അതിനും ഇതാണ്, ഇതെല്ലാം കണ്ടുനിന്നിരുന്ന ശതാധിപൻ ദൈവത്തെ സ്തുതിച്ച് പറഞ്ഞു, സതീർച്ചയായും ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. ഇതിന് തൊട്ട് താഴത്തെ വചനം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അതായത് ഈശോയുടെ കുരിശുമരണമാണ്, സൂര്യൻ ഇരുളുന്നു, അന്ധകാരം വ്യാപരിക്കുന്നു അല്ലെ, പിന്നെ ദേവാലയത്തിന്റെ തിരശ്ശീല നടുവ് കീറുന്നു, വലിയ വലിയ പാറകൾ പോലെ വലിയ കാര്യങ്ങൾ നടക്കുകയല്ലേ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് യേശു ഉച്ചത്തിൽ പിതാവിനെ വിളിച്ച്, പിതാവെ അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു പറയുക. ആ പറയുന്ന ക്ഷണത്തിൽ തൊട്ട് താഴത്തെ സെന്റൻസാണ്, ഇതെല്ലാം കണ്ടുതരുന്ന ശതാധിപൻ ഉറക്കെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. നീതിമാനായ ഒരുവൻ മാത്രമേ ഉള്ളൂ, ഈശോയാണ്. വിശ്വാസം ഏറ്റു പറയാം, യേശു കർത്താവാണെന്ന് ഏറ്റു പറയാം ഒരർത്ഥത്തിൽ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ വളരെ പ്രധാനം. ഈശോയുടെ മരണം പോലും മാനസാന്തരത്തിലേക്കല്ല നയിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ചില ചില വ്യക്തികളുടെ മരണത്തെക്കുറിച്ച് കണ്ടതും അല്ലെങ്കിൽ പറഞ്ഞു കേട്ടതുമായ കാര്യങ്ങളുണ്ട്. മരിക്കുന്ന സമയത്താണ് അവരുടെ ആ ഒരു ആത്മാവ് സ്വർഗത്തിലേക്ക് പോകുന്നതും അതിന്റെ എന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മൾ കാണുന്നില്ലെങ്കിലും ആ എക്സ്പ്രഷനിലൂടെ കാര്യങ്ങളെ, ഇതാ മാതാവ് വന്നു, യേശു പിതാവ് വന്നു എന്നൊക്കെ പറയുന്നതും അല്ലേ, അങ്ങനത്തെ ഭയങ്കരമായ നല്ല മരണങ്ങളാണ്. ആ മരണം കാണുന്നത് തന്നെ ചിലർക്കൊരു മാനസാന്തരമാണ്. ചില ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ വരും. പിന്നെ ചിലരുടെ മരണം കാണുമ്പോൾ അത് പിന്നെ പോട്ടെ. ഇനി അടുത്ത വശമൊക്കെ ചിന്തിച്ച് എന്തായാലും ശരി നമുക്ക് മരിക്കണ്ടേ, ഈ പറയുന്നത് ഞാനും മരിക്കണം നിങ്ങളും മരിക്കണം, ശരിയാണോ? ഓക്കെ. അപ്പൊ നമ്മുടെ മരണസമയം എങ്ങനെയൊന്ന് ഓർത്ത് നോക്കിയേ. അത് ഓർക്കുന്നതിന് ചില ആൾക്കാർക്ക് ടെൻഷനാവും അല്ലേ. പക്ഷെ നമ്മൾ ഓർക്കണം, നമ്മുടെ മരണസമയം നല്ലൊരു കൃപയുടെ സമയമായിട്ട് അങ്ങോട്ട് വരണം. അപ്പൊ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതിന് ഏറ്റവും ബെസ്റ്റ് ഒരു പരിപാടി എന്ന് പറയുന്നത് എന്നാണെന്നറിയാവോ? അതായത് നമുക്ക് ഈ ഈ യൗസേപ്പിതാവിനുള്ള നന്മരണത്തിനുള്ള ജപം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നന്മരണത്തിനുള്ള ജപം ഞാനത് ഇങ്ങനെ തുടങ്ങിയിട്ടില്ല. അപ്പൊ നിങ്ങൾ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് തുടങ്ങാം. യൗസേപ്പിതാവിന് നന്മരണത്തിനുള്ള ജപം ചൊല്ലി അങ്ങ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങും. വലിയ ദൈവാനുഗ്രഹം ഉണ്ടാവും, നല്ലൊരു മരണം കർത്താവ് തരും.
അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണം. അപ്പൊ പ്രായമായില്ല എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ കാര്യത്തിന് വലിയ പ്രായമൊന്നും ആവശ്യമില്ല. കല്യാണം കഴിക്കാനാണ് പ്രായം എന്നൊക്കെ ചിന്തിക്കുന്നവർ, ഈ കാര്യത്തിന് പ്രായത്തിന് ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ അങ്ങ് ഈശോ പറഞ്ഞ പോലെ അങ്ങയുടെ കരങ്ങളിലേക്ക് എൻ്റെ ആത്മാവിനെ സമർപ്പിക്കും. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയണം. അത് മരണത്തിന് ഒരുക്കമായുള്ള പ്രാർത്ഥനയല്ല. യഹൂദ അമ്മച്ചിമാർ ഓരോ കുഞ്ഞിനെയും പറഞ്ഞ് പഠിപ്പിക്കുന്ന സുഹൃദയമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പണ്ട് ഒരു അഭിഷേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ തുടങ്ങിയാലോ? യെസ്, ഓക്കെ. നമ്മുടെ മരണസമയം മറ്റുള്ളവർ മാനസാന്തരപ്പെടുന്നു. അങ്ങനെ ഭാവന കണ്ട് സംഭവിക്കട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. കർത്താവ് ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവ് ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയും. എല്ലാ പൈശാചിക ബന്ധങ്ങളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും ശല്യങ്ങളും യേശു നാമത്തിൽ ഇവരുന്ന കുടുംബങ്ങളിൽ നിന്ന് ബന്ധിച്ച് ബഹിഷ്കരിച്ച കുരിശിന്റെ ചുവട്ടിലേക്ക് നമ്മൾ ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപയുടെ കരയിപ്പ് നിങ്ങളെ താങ്ങട്ടെ. ശക്തമായ പരിശുദ്ധാത്മാഭിഷേകം നിറയട്ടെ. എല്ലാ തടസ്സങ്ങളും യേശുനാമത്തിൽ ബന്ധിക്കുന്നു. എല്ലാ ദുർദശങ്ങളും യേശുനാമത്തിൽ ബന്ധിക്കുന്നു. എല്ലാ തരത്തിലുള്ള ആധിപത്യങ്ങളും തകരട്ടെ. നല്ലൊരു മരണത്തിന് ഒരുങ്ങാൻ ഈ ആശീർവാദം സ്വീകരിക്കുന്ന ഓരോരുത്തർക്കും ആ ഒരു ഒരു ചിന്ത വന്ന് ഒരു കൃപ അങ്ങോട്ട് വ്യാപരിക്കട്ടെ കർത്താവ്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ നന്മരണത്തിൽ ജപം ചൊല്ലി പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക ആഗ്രഹമോ സാഹചര്യം ഒരുങ്ങട്ടെ കർത്താവ്. അതുപോലെ തന്നെ കർത്താവ് ദൈവം എന്ന് പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവർക്ക് എന്തെങ്കിലും കൃപ കൊടുക്കണം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.